കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ രണ്ട് വീഡിയോ ഇട്ടത്, ഒന്ന് ലോസ് കാണിക്കുന്നത്, പ്രോഫിറ്റ് കാണിക്കുന്നത്. ഇന്ന് നമ്മൾ വേറൊരു വീഡിയോ, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് അത് എത്ര എന്നുള്ളതല്ല, അത് ഏതിലിടുന്നു എന്നുള്ളതും ഒരു ഫാക്ടറാണ്. നേരത്തെ ഇട്ടത് ഒരെണ്ണത്തിൽ 20,000 പ്രോഫിറ്റിലുള്ള ഒരു വീഡിയോ ഒരെണ്ണം കാണിച്ചതിൻ്റെ 4,15,000. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കാണിക്കുന്ന ഷെയറിൻ്റെ പേരുകൾ നിങ്ങൾക്ക് പ്രസക്തമല്ല. ഇതൊരു സ്റ്റഡി പർപ്പസിന് വേണ്ടിയാണ് നമ്മൾ, അല്ലാതെ റെക്കമെൻഡേഷൻ അല്ല. ഓക്കെ, ക്ലയൻറ്റ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് 42,000. ഇപ്പം അത് 45,000 സംതിങ് ആണ്. ഒറ്റ ദിവസം കൊണ്ട് 2,270 കൂടിയിട്ടുണ്ട്. ടോട്ടൽ 3,224 ആണ്. ഇത് 500 ക്വാണ്ടിറ്റി 8451-ന് വാങ്ങിച്ചു. ഏതാണ്ട് 7% മേലെ പ്രോഫിറ്റ് ഉണ്ട്. ഇതും ഷോർട്ട് പീരീഡിലുണ്ടായൊരു പ്രോഫിറ്റാണ്. ഇത് എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കണമെന്നില്ല. ഈ 7% ലോസിലും പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും സ്റ്റഡി ചെയ്തതിന് ശേഷം ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഇൻഫർമേഷൻ തരാൻ പറ്റും. Okay, thank you for watching.